ഇത് ഒരു കാലവും കേരളം കാണാൻ ആഗ്രഹിച്ച ദൃശ്യമല്ല, ഒരു കാലവും ഒരു നാടും കാണാൻ ആഗ്രഹിക്കുന്ന ദൃശ്യങ്ങളല്ല. ഒരു നാടൊന്നാകെ ഇല്ലാതായി, ഒരു നാടൊന്നാകെ പിഞ്ഞിപ്പറിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ നേരത്തെ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അതാ സുർജിത്ത് അയ്യപ്പത്ത് കൂടി ചേരുന്നത്. സുർജിത്ത്, കൂടുതൽ വാഹനങ്ങൾ, കൂടുതൽ സേനാംഗങ്ങൾ, കൂടുതൽ സാമഗ്രികളൊക്കെ എത്തുന്നു. ഇന്ന് രക്ഷാദൗത്യത്തിന്റെ ഏറ്റവും ഏറ്റവും ക്രൂഷ്യൽ ദിവസമാണ്. ഇന്ന് ഏറ്റവും ശക്തമായി തന്നെ ആ ദൗത്യം മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാമോ സുർജിത്ത്?
വലിയ സുപ്രധാനമായ ദിവസമാണ് ഇന്ന്. കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തണം, കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പുറത്തേക്ക് എത്തിക്കണം. അത്തരത്തിലുള്ള ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ മുണ്ടക്കൈ മേഖലയിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മൃതദേഹങ്ങൾ കിട്ടുന്നത്. അത്തരത്തിൽ എത്തിച്ച ഒരു മൃതദേഹത്തിന്റെ ദൃശ്യമാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നേരെ റോപ്പിലൂടെ ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് NDRFന്റെയും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് ഉള്ളത്. ഈ ദൃശ്യം ഏറെ നടുക്കുന്ന ദൃശ്യങ്ങളിലൊന്ന്, ഈ ദുരന്ത കാഴ്ചകളിൽ ഏറെ നടുക്കം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചകളിൽ ഒന്നായിട്ട് മാറുകയാണ്. ഇത്തരത്തിൽ മൃതദേഹം പലയിടങ്ങളിൽ നിന്നും പല മേഖലകളിൽ നിന്നുമായി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മുണ്ടക്കൈയിലാണ് വലിയ രീതിയിലുള്ള ഈ പ്രശ്നം രൂക്ഷമായ സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ആ മുണ്ടക്കൈയിലെ ചിത്രവും ദൃശ്യവും ഇതുവരെ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ ഏറെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അതിൽ ഒന്നാണ് ഇങ്ങനെ മൃതദേഹം എത്തിക്കുന്ന ആ ഒരു കാഴ്ച. ജീപ്പിന് പിറകിൽ ആണ് മൃതദേഹം ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിനുശേഷം കൂടുതൽ മൃതദേഹങ്ങൾ അവിടെ കണ്ടെത്തുന്നു എന്നുള്ള തരത്തിലുള്ള വിവരമാണ് മുണ്ടക്കൈയിൽ നിന്ന് ശ്രീകാന്ത് പങ്കുവയ്ക്കുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിലടക്കം പുരോഗമിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലും ഒപ്പം തന്നെ NDRFും സൈന്യവും എല്ലാം സജ്ജമായ രീതിയിൽ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമെല്ലാം ഒരുമിച്ച് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ പരമനാശത്തിന്റെ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. നേരത്തെ ശ്രീകാന്ത് അവിടെ നിൽക്കുമ്പോൾ കണ്ടെടുത്ത മൃതദേഹമാണ് അങ്ങോട്ടേക്ക് അതിന്റെ മറുകരയ്ക്ക് എത്തുന്നത്. ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത് മുണ്ടക്കൈയിൽ തന്നെയാണ്. ശ്രീകാന്ത്, ആ വീടിന്റെ മേൽക്കൂര മാറ്റി എടുക്കാനുള്ള ശ്രമം വിജയിച്ചോ? മുണ്ടക്കൈയിലെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. തകർന്നടിഞ്ഞ വീടുകൾ, എങ്ങോട്ട് നോക്കിയാലും അവിടെയൊക്കെ തകർന്നടിഞ്ഞ വീടുകളാണ്. വീടുകളുടെ മേൽക്കൂരക്കടിയിൽ മൃതദേഹങ്ങളുണ്ട്. ആ മേൽക്കൂര മാറ്റി നോക്കാൻ
നിലവിൽ ഞാൻ നിൽക്കുന്ന ഈ മേഖല, ഇവിടെ ഒരു വീട്, അതിൻ്റെ ഒരു മേൽക്കൂര ഇപ്പോൾ സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ രക്ഷാദൗത്യ നടത്തുന്ന സംഘത്തിന്റെയും നേതൃത്വത്തിൽ മാറ്റിയിട്ടുണ്ട്. അവരിപ്പോൾ അവിടെ തിരച്ചിൽ നടത്തുകയാണ്. രക്ഷാപ്രവർത്തകരെ നമുക്കവിടെ കാണാം. ഈ തെരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകരെ നമുക്കവിടെ കാണാം. അവരവിടെ കൂടം കൊണ്ട് ഈ കോൺക്രീറ്റ് വെട്ടിപ്പൊളിച്ച്, അതൊരു പക്ഷേ മതിലായിരിക്കണം, ആ കോൺക്രീറ്റ് അടക്കം വെട്ടിപ്പൊളിച്ച് കളഞ്ഞ് അകത്തുള്ള മൃതദേഹങ്ങൾ, മൃതശരീരങ്ങൾ പുറത്തേക്കെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനടുത്ത് ഈ രണ്ട് വീടുകളിൽ ഇത്തരത്തിൽ മൃതദേഹമുണ്ട് എന്നുള്ള കാര്യം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് പുറത്തേക്കെടുക്കാൻ വളരെ ശ്രമകരമായ പണിയാണ്. കാരണം ഇതിന്റെ മേൽക്കൂരകൾ ഇതാകെ തകർന്നിരിക്കുന്ന വീടാണ്. അകത്തേക്ക് കയറുന്നത് ഓരോ സമയവും ഒരു ആത്മഹത്യാപരം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. മാത്രമല്ല കിണർ ഏത് ഭാഗത്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം സംശയമുണ്ട്. അത് ഈ ചെളി വന്ന് മൂടിക്കിടക്കുന്ന രീതിയിലാണ് കിണറൊക്കെ ഉള്ളത്. അതും വലിയ പ്രശ്നമാണ്. അതെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘം അവിടെ കൂടം ഉപയോഗിച്ച് ഇത് കോൺക്രീറ്റ് പൊട്ടിച്ച് അകത്ത് പരിശോധന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അകത്ത് മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് പുറത്തെടുക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്നും വരുന്നത്. ഈ മുണ്ടക്കൈയിൽ ഇന്നിപ്പോൾ രക്ഷാദൗത്യം ആരംഭിച്ചതിന് ശേഷം ഒരു മൃതദേഹം ഇതുവരെ കണ്ടെടുത്തിട്ടുണ്ട്. മറ്റ് മേഖലകളിലും, ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല മറ്റ് മേഖലകളിലെമ്പാടും ഈ മുണ്ടക്കൈ എന്ന് പറയുന്നതൊരു തീരെ ചെറിയ പ്രദേശമല്ല, അത്യാവശ്യം വീടുകളുള്ള ഒരു വലിയ മേഖല തന്നെയാണ്. അവിടെയൊക്കെ തന്നെ ഇപ്പോൾ സൈന്യം ഓരോ വീടുകൾ കയറി, രക്ഷാദൗത്യ സംഘം ഓരോ വീടുകൾ കയറി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 6 മണിക്ക് സൈന്യം എത്തുന്നതിന് മുൻപ് തന്നെ രക്ഷാപ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അവർ ഇവിടെ ദൗത്യം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ കോൺക്രീറ്റ് മുകൾ ഭാഗം ഒരല്പം പൊട്ടിച്ച് നീക്കിയിട്ടുണ്ട്. പക്ഷേ അത് മതിയാകും എന്ന് തോന്നുന്നില്ല. അതിനുള്ളിലൂടെ ഒരു പക്ഷേ ഒരാൾക്ക് അകത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമോ, പരിശോധിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. പക്ഷെ അകത്തേക്ക് ഇറങ്ങി പരിശോധിക്കുന്നത് പോലും ഹഷ്മി കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അവിടെ മൃതദേഹം കണ്ടിട്ടുണ്ട്, ആ മേഖല, ആ സ്ഥലം കണ്ടിട്ടുണ്ട്. ഇനി ആ സ്ഥലത്തേക്കിറങ്ങി അകത്തിറങ്ങി അത് പുറത്തെടുക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ജോലി. അതിലേക്ക് അവർ കടന്നിട്ടുണ്ട്. നിലവിൽ രാഹുൽ, ഈ ദൃശ്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് കാണിച്ചാൽ, ഈ മേഖലയുടെ മൊത്തത്തിലുള്ള ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ചാൽ, ഈ വീട് മാത്രമല്ല, ഇതിന്റെ രാഹുൽ ആ വലതുവശത്തേക്കൊന്ന് ക്യാമറ ചലിപ്പിക്കണം. ആ വീട്ടിൽ പരിശോധന രാവിലെ ഉടൻ തന്നെ, അതൊരു കോൺക്രീറ്റ് വീടാണ്, അതിലെ മുകളിൽ ഓട് പാകിയിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ തട്ടിക്കളഞ്ഞ് അവിടെ പരിശോധന നടത്തി. പക്ഷേ അവിടെ ആളില്ല എന്ന് തിരിച്ചറിഞ്ഞു. അവർ അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർ സുരക്ഷിതരായി ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. ആശ്വാസമാണ്. അതിൻ്റെ അപ്പുറത്തെ വീട് ഒരെണ്ണം കൂടിയുണ്ട്. ആ വീട്ടിലും പ്രശ്നങ്ങളില്ല എന്നുള്ള കാര്യം ആണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി പരിശോധന അവിടെ നടക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിലെല്ലാം തന്നെ അതെല്ലാം ഭാഗികമായി തകർന്ന വീടുകളാണ്. ഈ ഭാഗികമായി തകർന്ന വീട്ടിലും അതോടൊപ്പം ഈ പൂർണ്ണമായി തകർന്ന രണ്ട് വീടുകളും ഉണ്ട്. ഇവിടെയാണ് വലിയ തോതിൽ ഒരു പക്ഷേ കാഷ്വാലിറ്റി ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇവിടേക്ക് നമ്മൾ കയറി വരുന്ന ഭാഗത്തും രണ്ട് വീടുകൾ കണ്ടിരുന്നു. കുറച്ച് കടകൾ തകർന്നിട്ടുണ്ട്. ഒരു രണ്ട് വീടുകൾ കയറി വരുന്ന ഭാഗത്ത് തകർന്നു കിടപ്പുണ്ട്. ആ ഭാഗത്തും ഒരു പക്ഷേ കാഷ്വാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഭാഗത്തും പരിശോധന തുടരുക തന്നെ ചെയ്യും. ഈ മുട്ടൊപ്പം ചെളിയിൽ പുതയുന്നത് വലിയ പ്രതിസന്ധിയാണ് ഈ രക്ഷാദൗത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതവിടെ തടിയിട്ട് അത് പരിഹരിക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. ആ വെള്ളം ഇപ്പോൾ അവർക്ക് കുടിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു. പക്ഷേ ആകാശം ഇരുണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് ഏത് സമയത്തും മഴ പെയ്യാം എന്നൊരു സാഹചര്യം ഈ പ്രദേശത്തുണ്ട്. അത് കുറച്ച് മഴ നനയുകയോ മഴ രക്ഷാദൗത്യത്തിന് തടസ്സമാവുകയോ എന്നതിനപ്പുറം അത് കുറച്ചുകൂടി ടെറൈൻ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമുള്ള സ്ഥലമാണ്. ഇവിടെ നിൽക്കുന്നതും ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം ഇടിഞ്ഞ് പൊടിഞ്ഞിറങ്ങുന്ന മണ്ണാണ്. രണ്ട് കുന്നുകളാണ്, അതിൻ്റെ മുകളിലാണ് ഇതെല്ലാം ഉള്ളത്. അവിടെ ഇപ്പോൾ മരങ്ങൾ, വേരുകളാഴ്ത്തി മരങ്ങളില്ല, അതെല്ലാം തന്നെ കൊണ്ടുപോയി. എപ്പോൾ വേണമെങ്കിലും ഈ കുന്നുകൾ ഇടിഞ്ഞ് താഴേക്ക് പോകാം, പൊടിഞ്ഞിറങ്ങാം. അത് മഴ പെയ്താൽ ഈ രക്ഷാദൗത്യം ഒരല്പം പേടിയോടുകൂടി മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അത്രയേറെ പ്രശ്നവും പ്രതിസന്ധിയുമുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന ഈ ഭാഗത്ത് കുറച്ച് മുകളിലായി ഒരു റിസോർട്ടുണ്ട് എന്ന് പറയുന്നു. അവിടെ കുറച്ച് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് ഇന്നലെ തന്നെ പറഞ്ഞു കേട്ടതാണ്. ആ ഭാഗത്തേക്ക് കൂടി പരിശോധന നടത്താൻ ഈ രക്ഷാദൗത്യം നടത്തുന്ന സംഘം ഇപ്പോൾ ദൗത്യ സംഘം നീങ്ങിയിട്ടുണ്ട്. അതും ഒരു കാര്യമാണ്. ഒന്ന് പിറകിലേക്കൊന്ന് ഒന്ന് കാണിക്കാം രാഹുൽ, ആ ദൃശ്യം ഒന്ന് പിറകിലേക്കൊന്ന് കാണിച്ചാൽ ഇവിടെ ഈ കടകൾ കാണാം. ഈ അരുവിയോട് ചേർന്ന് മുകളിൽ നിന്ന് വരുന്ന ഈ അരുവിയോട് ചേർന്ന് കുറച്ച് കടകൾ ഈ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ കടകളൊക്കെ തന്നെ ഈ കുത്തിയൊലിച്ചെത്തിയ വെള്ളം തകർത്ത് അതിൻ്റെ ഷട്ടറുകളൊക്കെ തകർത്ത് ഇവിടെ എടുത്തുകൊണ്ട് പോയിട്ടുള്ള ദൃശ്യങ്ങൾ കാണാൻ. പുലർച്ചെ 2 മണിക്കായതുകൊണ്ട് ഈ മേഖലയിൽ ഈ വീട്ടിൽ ഒക്കെയാണ് ആളുകൾ ഉണ്ടായിരുന്നത്. അവർക്കാണ് കാഷ്വാലിറ്റി പറ്റിയത്. ഈ ഭാഗത്ത് ഉണ്ടായിരുന്ന ആളുകൾ ഈ കടകളായതിനാൽ തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കടകളിലൊക്കെ തന്നെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 2 നില ബിൽഡിംഗ് ഒക്കെ ആയിരുന്നു. അതെല്ലാം തന്നെ ചെളി കയറിയിട്ടുണ്ട്, മണ്ണും കല്ലുമൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഇവിടെ താമസം പഴയതുപോലെ വീണ്ടും താമസം തുടങ്ങുക, അവരുടെ ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കുക എന്ന് പറയുന്നത് ഹഷ്മി ഇവിടെ നിന്ന് ആലോചിക്കുമ്പോൾ തന്നെ തലകറങ്ങുന്നതിന് തുല്യമാണ്. ഒപ്പം ഇനി അറിയേണ്ടത് ഈ ചൂരൽമലയിൽ കാത്തിരിക്കുന്ന, വെള്ളരിമലയിൽ കാത്തിരിക്കുന്ന, ക്യാമ്പുകളിൽ കാത്തിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ആളുകൾ ജീവനോടെയുണ്ടോ, അവരുടെ സ്വന്തക്കാർ, ഉറ്റവർ, ഉടയവരൊക്കെ ഇപ്പോൾ ജീവനോടെയുണ്ടോ എന്നാണ് അവർക്കറിയേണ്ടത്. ഈ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ നമ്മളിവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ തന്നെ ഒരു പക്ഷേ അവർ അന്വേഷിക്കുന്നത്, വാർത്ത കാണുന്നത് അവരുടെ ഉറ്റവരെ ഉടയവരെ കിട്ടുന്നുണ്ടോ എന്നറിയാനാണ്. ആ വാർത്തയ്ക്ക്, ആ ദൃശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അവരും കാത്തിരിക്കുന്നത്. നമുക്കിന്നലെ ഒട്ടനവധി കോളുകൾ ഈ സമയത്ത് വരുന്നുണ്ടായിരുന്നു. ഈ ഓരോ ഫോട്ടോകൾ അയച്ചും പേരുകൾ അയച്ചും ഒക്കെ തന്ന ചോദ്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. അത് അവരോടൊക്കെ പറയാനുള്ളത്, മുണ്ടക്കൈയിലേക്ക് ഈ രക്ഷാപ്രവർത്തകർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ പരിശോധന, തെരച്ചിൽ നടത്തുകയാണ്. 2 വീടുകളിൽ നിന്നും ആശ്വാസ വാർത്ത വന്നു. അതായത് ഇവിടെ ഒരു വീട്ടിൽ ഉണ്ടായിരുന്ന 2 പേർ അവർ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. മറ്റൊരു വീട്ടിൽ ഫോൺ കണ്ടെത്തി. അതിൽ അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ചപ്പോൾ അവർ ക്യാമ്പിലേക്ക് മാറി. ആ ഫോൺ ഓഫായിരുന്നില്ല. അതിൽ വിളിച്ചപ്പോൾ ക്യാമ്പിലേക്ക് മാറി എന്നൊരു വിവരം കിട്ടി എന്നൊരു ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തി അല്പസമയം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തു. അത്തരത്തിൽ ചില ആശ്വാസ വാർത്തകളും വരുന്നുണ്ട്. ക്യാമ്പുകളിലെത്തിയ സ്ഥിതിക്ക് ഇനി കണ്ടുപിടിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. കാരണം ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത് കണ്ടുപിടിക്കുകയും ചെയ്യാം. പക്ഷേ ഈ കോൺക്രീറ്റ് കൂനയ്ക്കടിയിൽ, ഈ മണ്ണിനടിയിലുള്ളവരെയൊക്കെ കണ്ടുപിടിക്കുക, അവരെ പുറത്തെത്തിക്കുക, രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ഹഷ്മി വലിയ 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 ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതേ മഴ പെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഹഷ്മി വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യം. മഴക്കോള് അതിഭീകരമായ മഴയ്ക്കുള്ള എല്ലാ സാധ്യതയും ഈ പ്രദേശത്തുണ്ട്.
മാനം കറുത്തു തുടങ്ങി.